ഹാൽ സിനിമ വിവാദത്തിൽ ഹർജിയിൽ കക്ഷി ചേരാൻ ഹൈക്കോടതിയിൽ RSS അപേക്ഷ നൽകി. ദേശവിരുദ്ധ അജണ്ട പ്രചരിപ്പിക്കുന്നതാണ് ഹാൽ സിനിമയെന്നും മത സാമൂഹ്യ ഐക്യം തകർക്കുന്നതാണ് ചിത്രത്തിന്റെ ഉള്ളടക്കമെന്നും RSS ആരോപിച്ചു. സിനിമയിൽ RSSനെ മോശമായി ചിത്രീകരിക്കുന്നുണ്ടെന്നും ഹർജിയിലുണ്ട്. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, ഇതിൽ ഈ കേസിൽ കക്ഷി ചേരണമെന്നാണ് RSS ആവശ്യപ്പെടുന്നത്. ഈ സിനിമയ്ക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത് RSS?
ദിവ്യ, നാളെ ഹൈക്കോടതി ഈ വിഷയം പരിഗണിച്ച് അതിലൊരു തീർപ്പാക്കാനിരിക്കെയാണ് RSSന്റെ ചേരാനല്ലൂർ ശാഖയിലെ മുഖ്യ ശിക്ഷക കൂടിയായിട്ടുള്ള എം പി അനിൽ ഹൈക്കോടതിയിൽ കക്ഷി ചേരാനുള്ള ഒരു അപേക്ഷ നൽകിയിരിക്കുന്നത്. അതുകൂടി കേട്ട ശേഷമായിരിക്കും എന്തായാലും ഹൈക്കോടതി തീരുമാനമെടുക്കുക എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. പ്രധാനമായും ഉന്നയിക്കുന്ന വിഷയങ്ങൾ, പ്രത്യേകിച്ച് നേരത്തെ തന്നെ ഈ സിനിമയ്ക്ക് വിരുദ്ധമായി സിനിമയുടെ ഉള്ളടക്കം അത് ദേശവിരുദ്ധമാണ്, മതസൗഹാർദ്ദം തകർക്കും എന്നൊക്കെ ചൂണ്ടിക്കാണിച്ച് കത്തോലിക്ക കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇതിനകത്ത് കക്ഷി ചേർന്നിരുന്നു. അതിന് സമാനമായ രൂപത്തിലാണ് ഈ സിനിമയുടെ ഉള്ളടക്കം ഈ രൂപത്തിൽ ദേശവിരുദ്ധവും മതസൗഹാർദ്ദത്തെ തകർക്കുന്നതുമാണ് എന്നതൊക്കെ ചൂണ്ടിക്കാണിച്ച് RSSന്റെ മുഖ്യ ശിക്ഷ കൂടിയായിട്ടുള്ള ചേരാനല്ലൂർ ശാഖയിലെ മുഖ്യ ശിക്ഷ കൂടിയായിട്ടുള്ള എം പി അനിൽ ഹൈക്കോടതിയിൽ കക്ഷി ചേർന്നിരിക്കുന്നത്. ഏതായാലും വിഷയത്തിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് ദേശവിരുദ്ധ അജണ്ട പ്രചരിപ്പിക്കുന്നു അല്ലെങ്കിൽ മതസാമൂഹിക ഐക്യം തകർക്കുന്നു എന്നതിനൊക്കെ ഉപ അതിനേക്കാൾ ഉപരി ചൂണ്ടിക്കാണിക്കുന്ന ചില വിഷയങ്ങൾ സിനിമയിൽ RSSനെ മോശമായി ചിത്രീകരിക്കുന്നുണ്ട്. ഒരു സാംസ്കാരിക സംഘടന എന്നുള്ള നിലയ്ക്ക് RSS കഴിഞ്ഞ കുറേ വർഷങ്ങളായി രാജ്യത്ത് പ്രവർത്തിക്കുന്നു. പക്ഷേ ആ സംഘടനയെ കലാപക്കാരും കൊള്ളക്കാരും പിടിച്ചുപറിക്കാരുമൊക്കെ ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യം സിനിമയ്ക്കകത്തുണ്ട്. അതുകൊണ്ട് സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകരുതെന്നാണ് ഈ ഹർജിയിൽ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ധന്യ, ദിവ്യ,
അല്ല മുസ്തഫ, ഇത് കോടതി സിനിമ കണ്ടു കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഹൈക്കോടതി ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി, തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടി ആ സിനിമ കാണാൻ തന്നെ തീരുമാനിച്ചത്. ശനിയാഴ്ച സിനിമ വൈകുന്നേരം ജസ്റ്റിസ് വി ജി അരുൺ കാണുകയും ചെയ്തു. അതിനുശേഷം ഈ വിഷയത്തിൽ വ്യാഴാഴ്ച ഒരു അന്തിമ തീരുമാനം എടുക്കാമെന്നുകൂടി പറഞ്ഞൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ തൊട്ട് തലേ ദിവസം ഹൈക്കോടതിയിൽ ഒരു ഹർജി എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഹർജി പരിഗണിക്കുമോ അതല്ല സിനിമ കണ്ടു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി മറ്റു വാദങ്ങളൊന്നുമില്ലാതെ ഏതെങ്കിലും തരത്തിൽ ഹർജി തീർപ്പാക്കുകയാണോ എന്നതാണ് ഇനി ഏറ്റവും പ്രധാനം. ദിവ്യ സൂചിപ്പിച്ചതുപോലെ ഹൈക്കോടതി നേരിട്ട് തന്നെ, അല്ലെങ്കിൽ ജസ്റ്റിസ് വി ജി അരുൺ അദ്ദേഹത്തിന്റെ ബെഞ്ചിലാണ് ഈ കേസ് പരിഗണിക്കുന്നത്. അദ്ദേഹം തന്നെ നേരിട്ട് കേസ് പരിഗ ക്ഷമിക്കണം, ഈ സിനിമ കണ്ട് കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ എന്ത് തീരുമാനമാണ് ഈ വിഷയത്തിൽ ഇനി ഹൈക്കോടതി എടുക്കുക എന്നതുകൂടി പ്രധാനമാണ്.
യെസ്, എന്തായാലും ഈ സിനിമയ്ക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ സംബന്ധിച്ച്, ഈ സിനിമയിലെ ഉള്ളടക്കം, ചില സീനുകളൊക്കെ സംബന്ധിച്ചാണല്ലോ ഈ വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളത്, പരാതി ഉയർന്നു വന്നിട്ടുള്ളത്. ഇതിൽ അണിയറ പ്രവർത്തകരുടെ ഒരു വാദം എന്താണ് മുസ്തഫ?
അണിയറ പ്രവർത്തകർ തുടക്കം മുതൽ സൂചിപ്പിച്ചിരുന്ന ഒരു വിഷയം, അതുകൊണ്ടാണ് അവർ വളരെ ധൈര്യസമേതം ഹൈക്കോടതിയെ തന്നെ സിനിമ കണ്ട് ഒരു തീരുമാനമെടുക്കണമെന്ന് പറയുന്നത്. കാര്യം ഈ വിഷയത്തിൽ ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടതുപോലെ പത്ത് പതിനഞ്ച് സീനും ഡയലോഗുകളും ഒക്കെ കട്ട് ചെയ്യാൻ നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. പക്ഷേ അതിന് മാത്രമുള്ള ഒരു പ്രശ്നവൽകൃത സിനിമയല്ല, അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കുന്ന സിനിമയല്ല ഇതിനകത്തുള്ള കണ്ടന്റ്, സിനിമയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്ന പ്രമേയം വളരെ സാധാരണയായി ഒരു കുടുംബത്തിനകത്ത് നടക്കുന്ന അല്ലെങ്കിൽ കുടുംബ സമേതം കാണാൻ കഴിയുന്ന ഒരു സിനിമ എന്നുള്ള നിലയ്ക്കാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ നാട്ടിൽ നടക്കുന്ന ഈ വിവാഹം ഉൾപ്പെടെ ഒരു ഒരു ലവ് സ്റ്റോറി, ഒരു പ്രണയ കഥ എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് സിനിമയുടെ ചിത്രീകരണം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പറയുന്ന രൂപത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഡയലോഗോ അല്ലെങ്കിൽ ഈ രൂപത്തിൽ പറയുന്ന നാട്ടിലൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന ട്രോളുകളൊക്കെയാണ് അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഏതെങ്കിലും സാമൂഹ്യ സ്പർദ്ധ ഉണ്ടാക്കുന്ന, മതപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഉള്ളടക്കം സിനിമയ്ക്കകത്തില്ല എന്ന് ആവർത്തിച്ച് കോടതി പറഞ്ഞിരുന്നു, കോടതിയിൽ അവർ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ആ കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിക്കുമ്പോഴാണ് ഇങ്ങനെ ഒന്നും ഒരു ഉള്ളടക്കം പോലുമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റാമായിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഹൈക്കോടതി നേരിട്ട് സിനിമ കാണണം എന്നുള്ളൊരു കാര്യം കൂടി അവർ കോടതിയിൽ മുന്നോട്ട് വെച്ചത്. ആ ആവശ്യം അംഗീകരിച്ചാണ് കോടതി സിനിമ കണ്ടത്. എന്തായാലും ആരുടെ ആവശ്യമാണ് പരിഗണിക്കപ്പെടുക എന്നതുകൂടി പ്രധാനമാണ്. ഒപ്പം തന്നെ സിനിമയുടെ അണിയറ പ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, സിനിമയുടെ എല്ലാ വർക്കുകളും കഴിഞ്ഞ് അന്തിമഘട്ടത്തിൽ സിനിമയുടെ ഡേറ്റ് പോലും നിശ്ചയിച്ച് റിലീസ് തീയതി പോലും നിശ്ചയിച്ച് ഇരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സി ബി എഫ് സിയിലേക്ക് അല്ലെങ്കിൽ സെൻസർ ബോർഡിലേക്ക് ഇതിന്റെ ഒരു അപേക്ഷ പോകുന്നത്. സാധാരണഗതിയിൽ എല്ലാ സിനിമക്കാരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ആ ഒരു ഘട്ടത്തിൽ കത്രിക വെക്കാനും അതിന്റെ തീയതി ഉൾപ്പെടെ മാറി മറിയുന്ന രൂപത്തിലേക്ക് പ്രശ്നങ്ങൾ കൊണ്ടുപോകുന്നതിന് പകരം സ്ക്രിപ്റ്റിന്റെ ഘട്ടത്തിൽ തന്നെ, തിരക്കഥയുടെ ഘട്ടത്തിൽ തന്നെ ഇതിൽ ഇടപെടാനുള്ള ഒരു നിയമനിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഗൈഡ് ലൈൻ രൂപത്തിൽ ഇത് മാറ്റണമെന്ന് കൂടി.
ശരി, യെസ്, ഷെയ്ൻ നിഗം പ്രധാന വേഷത്തിലെത്തുന്ന ഹാൽ സിനിമയ്ക്കെതിരായ ഹർജിയിൽ കക്ഷി ചേരണമെന്ന്.